ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. കോട്ടണിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നമുക്കിതിൽ കുർത്തി ഷോൾ സെറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ആണ് ഇത്. ദാ നമുക്കിതുപോലെ ഒരു ജാക്കറ്റ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി മൂന്ന് ഷെയ്ഡ്സിലുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് മീഡിയം മുതൽ ട്രിപ്പിൾ എക്സൽ വരെയും വരുന്നുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് ഡബിൾ എക്സൽ അല്ലേ വരിക, ഇതിൽ ട്രിപ്പിൾ എക്സൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടന്റെ ഷോളും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇതാ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൽ ബ്ലാക്ക് റെഡ് ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ നെക്കിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നല്ല ഹാൻഡ് വർക്കും കൂടെ വരുന്നുണ്ട്. കാന്താ വർക്കും സീക്വൻസും കൂടി വരുന്നൊരു മോഡലാണ്. ഈ ഒരു ജാക്കറ്റ് മോഡലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇനി ഇതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു റെഡ് ആണ്. നോക്കിയേ, മൂന്ന് ഷെയ്ഡും അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഏത് ഷെയ്ഡാണ് സെലക്ട് ചെയ്യാന്നൊരു കൺഫ്യൂഷൻ ആവും. ഇതിൽ ബ്ലൂ റെഡ് മിക്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ഇതിൽ നമുക്ക് ഹാൻഡ് വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. കാന്താ വർക്കും സീക്വൻസും ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫ്ലെയറിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഷോള് ഞാനൊന്ന് കാണിച്ചു തരാം. നോക്കിയേ, ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇതിലൊരു സിക്സ് ആക്ക് ഡിസൈൻ ആണ് ഈ ഷോള് മൊത്തമായിട്ടും വരുന്നത്. നോക്കിയേ കണ്ടോ, ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് ഉള്ളൂ. പക്ഷെ ഇത് റെഡി ടു ഡെസ്പാച്ച് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫോർ ഡേയ്സിനുള്ളിൽ ഇത് കയ്യിൽ കിട്ടും. അപ്പോൾ നമുക്ക് എല്ലാ സൈസും വരുന്നുണ്ട്. മീഡിയം മുതൽ ഇതിൽ ത്രീ എക്സിൽ വരെയും വരുന്നുണ്ട്. ദാ ഇതാണ് നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബ്ലൂവിലാണ് കേട്ടോ ലാസ്റ്റ് വരുന്ന എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ബ്ലാക്ക്, നമുക്കൊരു റെഡ്, അതേപോലെ തന്നെ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ബ്ലൂവിന്റെ ഷോള് കണ്ടോളൂ. ദാ ഇതേപോലെയാണ് ബ്ലൂവിന് ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്ന പാറ്റേൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഈ ഒരു പ്രൊഡക്റ്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.